ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരിക്കും. എല്ലാവരുടെയും സ്വപ്നം A+, പരമാവധി വിഷയങ്ങൾ A+ കിട്ടുക, ഫുൾ A+ കിട്ടുക എന്നുള്ളതൊക്കെ ആയിരിക്കും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് A+ കിട്ടുന്നതിന്, ചില വിഷയങ്ങളിലും A+ കിട്ടുന്നതിന് ഒരു പ്രശ്നമുണ്ടാകും. ഏതൊക്കെയാണ് 5 കാര്യങ്ങൾ എന്ന് പറയാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ SSLC പരീക്ഷാക്കാലത്തും പരീക്ഷ കഴിഞ്ഞിട്ടും അഡ്മിഷൻ സമയത്തും എല്ലാം ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കെല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. 5 മിസ്റ്റേക്കുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും വരാൻ പാടില്ല. അതിൽ ഒന്നാമത്തെ മിസ്റ്റേക്ക്, എല്ലാ സബ്ജക്റ്റുകളും എളുപ്പമായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയും ഉണ്ടാവില്ല. ഏത് കുട്ടിക്കും ഏതെങ്കിലും ഒരു സബ്ജക്റ്റൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ചില കുട്ടികൾക്ക് എല്ലാ സബ്ജക്റ്റിലും A+ കിട്ടിയാലും ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ A+ നഷ്ടമാകും എന്ന പേടിയുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടികൾ ഈ A+ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സബ്ജക്റ്റുകൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരുപാട് സമയം ഈ സബ്ജക്റ്റുകൾ മാത്രം പഠിച്ചുകൊണ്ടിരിക്കും. A+ കിട്ടാൻ സാധ്യതയുള്ള മറ്റ് സബ്ജക്റ്റുകൾക്ക് വേണ്ടത്ര സമയമോ പ്രാധാന്യമോ കൊടുക്കില്ല. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അവസാനം A+ കിട്ടില്ല എന്ന് നിങ്ങൾ കരുതുന്ന വിഷയങ്ങൾക്ക് നിങ്ങൾ A+ കിട്ടുകയും A+ കിട്ടും എന്ന് നിങ്ങൾ കരുതുന്ന സബ്ജക്റ്റുകൾക്ക് A+ കിട്ടാതിരിക്കുകയും ചെയ്യും. സോ ഒരു സബ്ജക്റ്റിന് മാത്രം പ്രത്യേകം ഫോക്കസ് കൊടുത്ത് ഒരു പരിധിയിലധികം സമയം നിങ്ങൾ ചിലവഴിക്കരുത്. കൂടുതൽ സമയം നിങ്ങളൊരു സബ്ജക്റ്റിന് വേണ്ടി ചിലവഴിച്ചോളൂ, പക്ഷേ അതിനോടൊപ്പം മറ്റെല്ലാ സബ്ജക്റ്റുകൾക്കും ആവശ്യമായ രീതിയിൽ സമയം ചിലവഴിക്കണം എന്ന കാര്യം ഓർക്കുക. അല്ലാതെ ഒരു സബ്ജക്റ്റിനോ രണ്ട് സബ്ജക്റ്റിനോ മാത്രം കൂടുതൽ സമയം ചിലവഴിക്കുകയും മറ്റു ചില സബ്ജക്റ്റുകൾക്ക് സമയം ചിലവഴിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല നിങ്ങളുടെ റിസൾട്ട് വരിക. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, പല കുട്ടികളും ഒരു സബ്ജക്റ്റ് പഠിക്കുന്ന സമയത്ത് ആ സബ്ജക്റ്റിലെ ചില ഭാഗങ്ങൾ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളെന്താ ചെയ്യുക, ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ ചിലപ്പോൾ എല്ലാ കുട്ടികളുമല്ല, കുറേ കുട്ടികളൊക്കെ ഒന്ന് മാറ്റി വെക്കും. ഓക്കെ, അത് പിന്നെ പഠിക്കും, അത് പിന്നെ പഠിക്കും, അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇപ്പോൾ അത് എത്തിയിട്ടുണ്ടാവും. ഇപ്പോഴും നിങ്ങൾ ചെയ്യുക, പരീക്ഷയുടെ മുമ്പേ 1-2 ദിവസം ലീവ് ഉണ്ടല്ലോ, ആ സമയത്ത് ആ ബുദ്ധിമുട്ടുള്ളത് പഠിക്കാം, ബാക്കിയെല്ലാം എപ്പോഴേ പഠിക്കാമെന്ന് ചെയ്യരുത്. ഇത്രയും കാലം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാത്ത ആ ബുദ്ധിമുട്ടുള്ള ഭാഗം പരീക്ഷയുടെ തൊട്ട് തലേ ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ പ്രത്യേക രീതിയിലായിരിക്കും. നിങ്ങൾ എക്സാമിൻ്റെ തൊട്ട് തലേ ദിവസം നിങ്ങളുടെ മൂഡ് തന്നെ വേറെയായിരിക്കും. ആ സമയത്ത് ആ ഭാഗം നിങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് നിങ്ങൾ കരുതുന്ന കാര്യം മാറ്റി വെച്ചിരിക്കുന്ന ആ ഭാഗം ഇപ്പോൾ തന്നെ പഠിക്കുക. ആ സമയത്ത്, അതായത് എക്സാമിന് മുമ്പേയുള്ള ദിവസം അത് റിവിഷന് വേണ്ടി മാത്രം ആ ഭാഗങ്ങൾ വീണ്ടും റിവൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. ഒരിക്കലും അന്നത്തേക്ക് അത് പഠിക്കാൻ മാറ്റി വെക്കരുത്, നിങ്ങൾക്കതിന് കഴിയില്ല. മാത്രവുമല്ല, നിങ്ങൾ ആ ബുദ്ധിമുട്ടുള്ള ഭാഗം മുന്നോട്ട് മാറ്റി വെച്ചാൽ, പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പുള്ള ദിവസത്തേക്ക് മാറ്റി വെച്ചാൽ, എപ്പോഴും നിങ്ങൾ ആ സബ്ജക്റ്റ് പഠിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും, അയ്യോ ഈ ഒരു ഏരിയ അതിൽ ടഫ് ഉള്ളതുണ്ടല്ലോ, അത് ഇനിയും പഠിക്കാനുണ്ടല്ലോ എന്ന്. അത് മാറ്റണമെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് തന്നെ ആ ബുദ്ധിമുട്ടുള്ള ഭാഗം പഠിച്ച് ക്ലിയർ ചെയ്യുക. അതാണ് ചെയ്യേണ്ടത്. ഒരിക്കലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലേക്ക് ഒന്നും പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കരുത്. മൂന്നാമത്തത്, ഈ അടുത്ത കാലത്തായിട്ട് വന്നിട്ടുള്ളൊരു പ്രവണതയാണ്, ഒരു കാരണവശാലും അത് ചെയ്യരുത്.
നിങ്ങൾ ഈ പരീക്ഷയോടനുബന്ധിച്ച് ഒരുപാട് യൂട്യൂബ് റിവിഷൻ ക്ലാസ്സുകൾ കാണുന്നുണ്ട്. നമ്മുടെ ഓപ്പൺ ഔട്ട് ചാനൽ ഉൾപ്പെടെ ഒരുപാട് ചാനലുകളിൽ യൂട്യൂബിൽ നിങ്ങൾ റിവിഷൻ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും ഒക്കെ കാണുന്നുണ്ടാവും. ട്യൂഷൻ ക്ലാസ്സുകളിൽ നൈറ്റ് ക്ലാസ്സുകളായിട്ടും മോർണിംഗ് ക്ലാസ്സുകളായിട്ടും അല്ലാണ്ടുമൊക്കെ നിരന്തരം ക്ലാസ്സുകൾ നടക്കുന്നുണ്ടാവും. ഒരു പരിധിയിലധികം അത്തരം ക്ലാസ്സുകളുടെ പിന്നാലെ പോവാതിരിക്കുക. നിങ്ങൾ ക്ലാസ്സുകൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്രയെത്ര ക്ലാസ്സുകൾ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും അതിനൊക്കെ അപ്പുറത്ത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് പഠിച്ച് കഴിഞ്ഞ ശേഷം അതിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും അതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാനും വേണ്ടി മാത്രമായിട്ട് ഈ യൂട്യൂബ് ക്ലാസ്സുകളും ട്യൂഷൻ ക്ലാസ്, നൈറ്റ് ക്ലാസ്സുകളും മറ്റും കാണുക. അല്ലാതെ യൂട്യൂബ് റിവിഷൻ ക്ലാസ്സുകളോ അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിലെ ക്ലാസ്സുകളോ മാത്രം കേട്ടാൽ A+ കിട്ടുമെന്ന ചിന്ത മാറ്റിവെക്കുക. നിങ്ങൾക്ക് മാർക്ക് കൂടിയേക്കാം, പക്ഷേ ഒരിക്കലും A+ലേക്ക് എത്താൻ കഴിയില്ല. A+ലേക്ക് എത്തണമെങ്കിൽ പാഠപുസ്തകങ്ങൾ പഠിക്കണം, നോട്ട്ബുക്ക് പഠിക്കണം. അതിൻ്റെ കൂടെ അതിനൊരു സപ്പോർട്ടായിട്ട് ഈ റിവിഷൻ ക്ലാസ്സുകളെ, ഓൺലൈൻ റിവിഷൻ ക്ലാസ്സുകളെയും മറ്റ് ക്ലാസ്സുകളെയും നിങ്ങൾ കാണുക. ഏറ്റവും പ്രധാനം നിങ്ങളും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കും നിങ്ങളുടെ നോട്ട്ബുക്കുമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, പല കുട്ടികളും പരീക്ഷ തുടങ്ങിയ ശേഷം വരുത്തുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്കാണ്. തൊട്ട് മുമ്പത്തെ പരീക്ഷ ചിലപ്പോൾ അല്പമൊന്ന് ബുദ്ധിമുട്ടായി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രതീക്ഷ പോലെ വന്നിട്ടില്ലെങ്കിൽ ആ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അയ്യോ, ഞാൻ ഈ ചെയ്ത ഉത്തരം ശരിയാണോ, ഇതിന് എത്ര മാർക്ക് വരെ കിട്ടാൻ സാധ്യതയുണ്ട്, IT പരീക്ഷ കഴിഞ്ഞപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തത്, തിയറിയിൽ ഇന്ന ഭാഗം ചെയ്തിട്ടില്ലെങ്കിൽ മാർക്ക് കുറയുമോ, അല്ലെങ്കിൽ സേവ് ചെയ്യാൻ മറന്നുപോയി കഴിഞ്ഞാൽ മാർക്ക് കുറയുമോ, അല്ലെങ്കിൽ ചെയ്ത് ടീച്ചറെ കാണിച്ചിട്ടില്ലെങ്കിൽ മാർക്ക് കുറയുമോ, അങ്ങനെ കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ഓർത്ത് ആലോചിച്ച് ആലോചിച്ചിരിക്കുന്നൊരു പ്രവണതയുണ്ടാവും. ഓർക്കുക, SSLC പരീക്ഷ സമയത്ത് ഒരു സബ്ജക്റ്റ് കഴിഞ്ഞ് അടുത്ത സബ്ജക്റ്റിലേക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഗ്യാപ്പ് ഉണ്ടാവും. ആ സമയത്ത് നിങ്ങൾ തൊട്ട് മുമ്പത്തെ പരീക്ഷയെക്കുറിച്ച് ആലോചിച്ചിരുന്നാൽ ഒരു കാര്യവുമില്ല. ആ പരീക്ഷ കഴിഞ്ഞതാണ്. ഇനി നിങ്ങൾ എത്ര ആലോചിച്ചാലും നിങ്ങൾ എഴുതി വെച്ചതിൽ ഒരു മാറ്റവും വരില്ല. പക്ഷേ ആ സമയം നിങ്ങൾ അടുത്തത് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് പഠിക്കാതെ പഴയതോർത്തിരുന്നാൽ വരാൻ പോകുന്ന പരീക്ഷയെ കൂടി അത് ബാധിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സോ കഴിഞ്ഞു പോയ പരീക്ഷയെ അവിടെ വിടുക, അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുക. പിന്നെ എല്ലാ എക്സാമും കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് പഴയതൊക്കെ എടുത്ത് വീണ്ടും നോക്കാം. അഞ്ചാമത്തെ മിസ്റ്റേക്ക് പല കുട്ടികളും ചെയ്യുന്നതാണ്. നമുക്കറിയാം, എല്ലാ സബ്ജക്റ്റിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളുമുണ്ട്, ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഭാഗങ്ങളുമുണ്ട്. കുട്ടികളൊരു കാര്യം ചെയ്യും, ഒരു സബ്ജക്റ്റ് എടുത്ത് വെച്ച് ഇന്ന ഇന്ന ഭാഗങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്, അത് മാത്രം പഠിക്കും. ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഭാഗങ്ങളെ ഒഴിവാക്കി വിട്ടേക്കും. ഇതൊന്നും ചോദ്യം വരില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടേക്കും. ഒരിക്കലും ചെയ്യരുത്. ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങൾ കൂടുതൽ സമയമെടുത്തും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കണം, അത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് കരുതി ഒരു ഭാഗവും വിട്ടുകളയരുത്. കാരണം പരീക്ഷയ്ക്ക് ആ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ വന്നേക്കാം. അത് മോഡൽ എക്സാം തെളിയിച്ച കാര്യമാണ്. സോ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങൾ നിങ്ങൾ പഠിച്ചോളൂ, കൂടുതൽ സമയമെടുത്ത് പഠിച്ചോളൂ. പക്ഷേ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഭാഗവും പഠിക്കാതെ വിടരുത്. അതും പഠിച്ചിരിക്കണം. പരീക്ഷയ്ക്ക് വന്നാൽ എഴുതാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളത് പഠിച്ചിരിക്കണം. കംപ്ലീറ്റ് ആയിട്ട് വിട്ടുകളയരുത്. അതായത് ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പോയിന്റും വിടാതെ, നോട്ട്ബുക്കിലുള്ള ഒരു പോയിന്റും വിടാതെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് 100% കോൺഫിഡൻസോട് കൂടി എക്സാം ഹാളിൽ കയറാനും പരീക്ഷ എഴുതാനും കഴിയൂ. ഈ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് നിങ്ങളിൽ എത്ര പേർക്ക് ഗുണകരമാകുമെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ വിശ്വാസമുണ്ട് ഈ അബദ്ധങ്ങളൊന്നും നിങ്ങൾ വരുത്തില്ല എന്ന്. ഓക്കെ, വീണ്ടും കാണാം. Thank you.